السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آله وصحبه أجمعين.
عن أبي هريرة رضي الله عنه قال: وكلني رسول الله صلى الله عليه وسلم بحفظ زكاة رمضان فآتاني آت فجعل يحثو من الطعام فأخذته وقلت: لأرفعنك إلى رسول الله صلى الله عليه وسلم. قال: إني محتاج وعلي عيال ولي حاجة شديدة. قال: فخليت عنه فأصبحت، فقال النبي صلى الله عليه وسلم: يا أبا هريرة، ما فعل أسيرك البارحة؟ قال: قلت: يا رسول الله، شكا حاجة شديدة وعيالا فرحمته فخليت سبيله. قال: أما إنه قد كذبك وسيعود. فعرفت أنه سيعود لقول رسول الله صلى الله عليه وسلم إنه سيعود، فرصدته فجعل يحثر من الطعام فأخذته فقلت: لا أرفعنك إلى رسول الله صلى الله عليه وسلم. قال: دعني فإني محتاج وعلي عيال لا أعود. فرحمته فخليت سبيله فأصبحت، فقال لي رسول الله صلى الله عليه وسلم: يا أبا هريرة، ما فعل أسيرك؟ قلت: يا رسول الله، شكا حاجة شديدة وعيالا فرحمته فخليت سبيله. قال: أما إنه قد كذبك وسيعود. فرصدت الثالثة فجعل يحثو من الطعام فأخذته فقلت: لأرفعنك إلى رسول الله صلى الله عليه وسلم، وهذا آخر ثلاث مرات أنك تزعم لا تعود ثم تعود. قال: دعني أعلمك كلمات ينفعك الله بها. قلت: ما هن؟ قال: إذا أويت إلى فراشك فاقرأ آية الكرسي: الله لا إله إلا هو الحي القيوم، حتى تختم الآية، فإنك لن يزال عليك من الله حافظ ولا يقربنك شيطان حتى تصبح. فخليت سبيله فأصبحت، فقال لي رسول الله صلى الله عليه وسلم: ما فعل أسيرك البارحة؟ قلت: يا رسول الله، زعم أنه يعلمني كلمات ينفعني الله بها فخليت سبيله. قال: ما هي؟ قلت: قال لي: إذا أويت إلى فراشك فاقرأ آية الكرسي من أولها حتى تختم الآية: الله لا إله إلا هو الحي القيوم. وقال لي: لن يزال عليك من الله حافظ ولا يقربك شيطان حتى تصبح. وكانوا أحرص شيء على خير. فقال النبي صلى الله عليه وسلم: أما إنه قد صدق وهو كذوب، تعلم من تخاطب مذ ثلاث ليال يا أبا هريرة؟ قال: لا. قال: ذاك شيطان.
ഉത്തരവാദിത്തപ്പെടുത്തിയിരിക്കുന്ന ആള് അല്ലെങ്കിൽ പ്രതിനിധി എന്തെങ്കിലും തെറ്റായ രീതിയിൽ വിറ്റാൽ ആ കച്ചവടം അസാധുവാകുന്നു, അല്ലെങ്കിൽ ആ ഇടപാട് അസാധുവാകുന്നു. ഇദാ ബാഅൽ വക്കീലു ഷൈഅൻ ഫാസിദൻ ഫബൈഉഹു മർദൂദുൻ. അബൂ സഈദ് അൽ ഖുദ്രി റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, ഒരിക്കൽ ബിലാൽ ബർണി എന്നു പേരുള്ള ഒരു പ്രത്യേകതരം ഈന്തപ്പഴം കൊണ്ടുവന്നു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്തേക്ക്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിനോട് ചോദിച്ചു, നീ ഇത് എവിടുന്നാണ് വാങ്ങിച്ചത്? ബിലാൽ മറുപടി പറഞ്ഞു, എനിക്ക് കുറച്ച് മോശം തരത്തിലുള്ള ഈന്തപ്പഴം അല്ലെങ്കിൽ ഇച്ചിരി കുറഞ്ഞ ടൈപ്പ് ഈന്തപ്പഴം ഉണ്ടായിരുന്നു, അത് 2 സാവ് കൊടുത്തിട്ട് ഇത് ഒരു സാവ് ബർണി മേടിച്ചുകൊണ്ട് വന്നു. അത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് തിന്നാൻ വേണ്ടിയിട്ടാണ് ഞാൻ വാങ്ങിച്ചുകൊണ്ട് വന്നത്. അപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, സൂക്ഷിക്കുക സൂക്ഷിക്കുക, തീർച്ചയായും ഇത് പലിശയാകുന്നു, തീർച്ചയായും ഇത് പലിശയാകുന്നു. അങ്ങനെ ആവർത്തിച്ച് പറഞ്ഞു. അപ്പോൾ അത്രയധികം സീരിയസ് ആണ്, അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. നമ്മളിത് മുമ്പുള്ള ഹദീസുകളിൽ കണ്ടതാണ്, കച്ചവടത്തിൻ്റെ ഹദീസുകളിൽ. ഇങ്ങനെ നിങ്ങൾ ചെയ്യരുത്. നിങ്ങൾക്ക് അങ്ങനെ ചെയ്യണം എന്നുണ്ടെങ്കിൽ, അതായത് മോശം ഈന്തപ്പഴേ കയ്യിലുള്ളൂ, പക്ഷെ അത് കൊടുത്തിട്ട് വില കൂടി എന്തെങ്കിലും നല്ലത് മേടിക്കണം, അതേ സാധനം മേടിക്കണം എന്നുണ്ടെങ്കിൽ വില കുറഞ്ഞ ഈന്തപ്പഴത്തിനെ നിങ്ങൾ വിൽക്കുകയും ആ പൈസ കയ്യിൽ വാങ്ങിച്ചതിന് ശേഷം വില കൂടിയ ഈന്തപ്പഴം ആ പൈസ കൊണ്ട് വാങ്ങിക്കുകയും ചെയ്യുക. അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറ്റം ചെയ്യരുത്. അപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അഭാവത്തിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് വേണ്ടിയിട്ടാണ് ഈന്തപ്പഴം മേടിച്ചത്. അങ്ങനെ ചെയ്യരുത് എന്ന് പറഞ്ഞതുകൊണ്ട് ആ കച്ചവടം ക്യാൻസൽ ചെയ്യുക. അപ്പോൾ കൊണ്ടുപോയി തിരിച്ചു കൊടുത്തിട്ടുണ്ടാവണം. അതായിരിക്കും ഉദ്ദേശിക്കുന്നത് ഇതിലൂടെ. അന്നഹു സമിഅ അബാ സഈദിൽ ഖുദ്രിയ്യ റളിയല്ലാഹു അൻഹു ഖാല ജാഅ ബിലാലുൻ ഇലൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ബിതംറിൻ ബർനിയ്യിൻ ഫഖാല ലഹു നബിയ്യു സല്ലല്ലാഹു അലൈഹി വസല്ലം മിൻ ഐന ഹാദാ ഖാല ബിലാലുൻ കാന ഇൻദി തംറുൻ റദീഉൻ ഫബിഅതു മിൻഹു സാഗൈനി ബിസാഇൻ ലി നുത്ഇമ നബിയ്യ സല്ലല്ലാഹു അലൈഹി വസല്ലം ഫഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇൻദ ദാലിക അവ്വഹ് അവ്വഹ് ഐനുർ റിബ ഐനുർ റിബ ലാ തഫഅൽ ولكن إذا أردت أن تشتري فبع التمر ببيع آخر ثم اشتري به. വഖഫ് അല്ലെങ്കിൽ മത സ്വത്ത്, അല്ലെങ്കിൽ വഖഫ് ചെയ്തിരിക്കുന്ന സ്ഥലം എന്നൊക്കെ പറഞ്ഞാൽ പള്ളിയുടെ സ്ഥലം അങ്ങനെയുള്ളതൊക്കെ. അപ്പോൾ വഖഫ് ആയിട്ടുള്ള മതത്തിൻ്റെ സാധനങ്ങൾ അതിനെ നോക്കി നടത്താൻ വേണ്ടിയിട്ട് ഒരു ആളെ ചുമതലപ്പെടുത്തിയിരിക്കുന്നു. അപ്പോൾ ആൾക്ക് ആ സ്ഥാപനത്തിൻ്റെ ചിലവുകളും നോക്കി നടത്തണം. അതിൻ്റെ ഉത്തരവാദിത്തപ്പെടുത്തിയിരിക്കുന്ന ആൾ അല്ലെങ്കിൽ ആ ചുമതലപ്പെടുത്തിയിരിക്കുന്ന ആൾ അയാളുടെ ചെലവും അതിൽ നിന്നാകുന്നു. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ആ ചുമതലപ്പെടുത്തിയിരിക്കുന്ന ആൾക്ക് അയാളുടെ കൂട്ടുകാർക്കും എടുക്കാവുന്നതാണ്, അയാൾക്കും അതിൽ നിന്നെടുത്ത് തിന്നാവുന്നതാണ്, മാന്യമായ ഒരു അളവിൽ അവൻ്റെ പണിക്കനുസരിച്ച്. അൽ വക്കാലത്തി ഫിൽ വഖഫി വൻ നഫഖത്തിഹി വ അൻ യുത്ഇമ സദീഖൻ ലഹു വയഅകുല ബിൽ മഅറൂഫ്. അംർ വിശദീകരിക്കുന്നു ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ വഖഫിനെ സംബന്ധിച്ച്. അത് പാപമായിരുന്നില്ല.
വഖഫിൻ്റെ ട്രസ്റ്റി അല്ലെങ്കിൽ ഉത്തരവാദിത്തപ്പെടുത്തിയിരിക്കുന്ന ആൾ, അയാൾക്ക് അതിൽ നിന്ന് തിന്നുന്നതിനോ അല്ലെങ്കിൽ ചെലവിന് എടുക്കുന്നതിനോ അല്ലെങ്കിൽ അയാളുടെ കൂട്ടുകാർക്ക് അതിൽ നിന്ന് എടുക്കുന്നതിനോ കുറ്റമില്ല. പക്ഷേ ആ ട്രസ്റ്റിക്ക് അല്ലെങ്കിൽ ചുമതലപ്പെടുത്തിയിരിക്കുന്ന ആൾക്ക് അതിൽ നിന്ന് ഒരു സമ്പത്ത് അയാൾക്ക് വേണ്ടി ഉണ്ടാക്കണം എന്ന് ഒരു ആഗ്രഹം ഉണ്ടാവാൻ പാടില്ല. അതായത് കൂട്ടിവെച്ച് സമ്പാദിക്കണം എന്ന് ഉണ്ടാവാൻ പാടില്ല. അപ്പോൾ അതിന് അല്ലാത്ത രീതിയിൽ എത്ര വേണമെങ്കിലും എടുക്കാവുന്നതാണ്. അതായത് മാന്യമായ രീതിയിലുള്ള ഒരു അളവ്. ഇബ്നു ഉമർ റളിയല്ലാഹുവിൻ്റെ സാധനങ്ങളുടെ അല്ലെങ്കിൽ സ്വത്തിൻ്റെയൊക്കെ നോക്കി നടത്തിപ്പുകാരനായിരുന്നു. അതിൽ നിന്ന് അദ്ദേഹം സമ്മാനങ്ങൾ കൊടുക്കാറുണ്ടായിരുന്നു. അദ്ദേഹം മക്കയിൽ വരുമ്പോൾ ആരുടെയൊക്കെ കൂടെയാണോ താമസിക്കുന്നത് അവർക്കൊക്കെ. അപ്പോൾ ചെറിയ ചെലവ്, വട്ടച്ചെലവ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അതിൽ നിന്ന് വരാം എന്നാണ് മനസ്സിലാക്കുന്നത്. അൻ അംറിൻ ഖാല ഫി സ്വദഖതി ഉമർ റളിയല്ലാഹു അൻഹു ലൈസ അലൽ വലിയ്യി ജുനാഹുൻ അൻ യഅകുല വ യുഅകില സ്വദീഖൻ ഗൈറ മുതഅസ്സിലിൻ മാലൻ ഫകാന ഇബ്നു ഉമറ ഹുവ യലാ സദഖത ഉമറ യുഹ്ദി ലിനാസിൻ മിൻ അഹ്ലിൻ മക്കത്ത യസീലു അലൈഹിം. ഒരു ആളെ ചുമതലപ്പെടുത്തുന്നത് അള്ളാഹു ഉത്തരവിട്ടിരിക്കുന്ന ഒരു ശിക്ഷ നടപ്പാക്കുന്നതിന് വേണ്ടിയിട്ട്. അൽ വക്കാലത്തി ഫിൽ ഹുദൂദി. സെയ്ദ് ബിൻ ഖാലിദും അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവും വിശദീകരിക്കുന്നു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അല്ലേ ഉനൈസെ, നീ ഇന്ന ആളുടെ ഭാര്യയുടെ അടുത്തേക്ക് പോവുക. വിവാഹേതര ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടിട്ടുണ്ട് എന്ന് അവൾ സമ്മതിച്ചാൽ അവളെ കല്ലെറിഞ്ഞ് കൊല്ലുക. അൻ സെയ്ദ് ബിൻ ഖാലിദിൻ വ അബി ഹുറൈറ റളിയല്ലാഹു അൻഹുമാ അനിൻ നബിയ്യി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല വഅദു യാ ഉനൈസു ഇലാ ഇംറഅതി ഹാദാ ഫഇൻ ഇഅ്തറഫത് ഫർജുംഹാ. ഉഖ്ബ ബിൻ ഹാരിസ് റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, ഒരിക്കൽ അൻ നുഅ്മാൻ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ മകൻ കള്ളു കുടിച്ച് ബോധമില്ലായിരിക്കുന്ന അവസ്ഥയിൽ കൊണ്ടുവന്നു. അള്ളാഹുവിൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ഉണ്ടായിരുന്നവരോട് ഉത്തരവിട്ടു അവനെ അടിക്കുക. അവനെ അടിച്ചവരിൽ ഒരാൾ ഞാനായിരുന്നു. ഞങ്ങൾ അവനെ ചെരുപ്പ് കൊണ്ടും പന ഇലയുടെ തണ്ടുകൊണ്ടും ഒക്കെ അടിച്ചു. അൻ ഉഖ്ബത ഇബ്നുൽ ഹാരിസി ഖാല ജീഅ ബിൻ നുഐമാനി ഔ ഇബ്നു നുഐമാനി ശാരിബൻ ഫഅമറ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൻ കാന ഫിൽ ബൈത്തി അൻ യദ്രിബൂഹു ഖാല ഫകുൻതു അന ഫീമൻ ദറബഹു ഫദറബ്നാഹു ബിന്നിആലി വൽ ജരീദി. അറവിനുള്ള ഒട്ടകങ്ങൾ ബുധന്, അതായത് ഹജ്ജൊക്കെ കഴിഞ്ഞിട്ട് അറക്കുന്നതിനെ, അത് ചെയ്യുന്നതിന് വേണ്ടി ഒരാളെ ഉത്തരവാദിത്തപ്പെടുത്തുന്നത്. അപ്പോൾ അതിനെ നോക്കുകയും വേണം, അറുത്ത് വിതരണം ചെയ്യുകയും വേണം. അൽ വക്കാലത്തി ഫിൽ ബുദ്നി വ തആഹുദിഹ. ആയിഷ റളിയല്ലാഹു അൻഹ വിശദീകരിക്കുന്നു, ഞാൻ മാല കോർത്തു അതിനെ അണിയിക്കാനുള്ള. അപ്പോൾ അറവ് മൃഗത്തിൻ്റെ മേളിൽ നിറമുള്ള എന്തൊക്കെയോ തുണിയൊക്കെ പിരിച്ച് ഒരു കയറ് പോലെ, വട്ടക്കയറ് പോലത്തെ എന്തോ ആണ് കഴുത്തിൽ കെട്ടുന്നു.
അതാണ് നമുക്ക് മനസ്സിലാവുന്നത് മുമ്പുള്ള ഹദീസിൽ നമ്മൾ കണ്ടിരുന്ന ഹജ്ജിൻ്റെ ഹദീസിൽ. അപ്പോൾ ആയിഷ റളിയല്ലാഹു അൻഹ സ്വന്തം കൈകൊണ്ട് ഒരു മാല തുണി ചുരുട്ടി കോർത്ത് ഉണ്ടാക്കി, ഹദീന് വേണ്ടിയിട്ടായിരുന്നു. അതായത് അറക്കാനുള്ള മൃഗം, ബലിമൃഗം. അത് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അറവ് മൃഗം ആയിരുന്നു. എന്നിട്ട് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അത് അതിൻ്റെ കഴുത്തിലൂടെ ഇട്ടു. അദ്ദേഹത്തിൻ്റെ സ്വന്തം കൈ കൊണ്ടാണ് ഇട്ടത്. എന്നിട്ട് എൻ്റെ പിതാവിൻ്റെ കയ്യിൽ അതിനെ മക്കയിലേക്ക് അയച്ചു. അതായത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിൻ്റെ കയ്യിൽ അയച്ചു. അപ്പോൾ ഇവരാരും പോയില്ല ആ കൊല്ലം എന്ന് വേണമെങ്കിൽ മനസ്സിലാക്കാം. നിയമപരമായി അനുവദനീയമായ ഒരു കാര്യവും അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് നിരോധിക്കപ്പെട്ടില്ല ആ മൃഗങ്ങളെ അറക്കുന്നതുവരെ. അപ്പം ഇങ്ങനെ കൊടുത്തു വിടുമ്പോൾ ഇപ്പം ഈ നഖം മുറിക്കാൻ പാടില്ല, മുടി വെട്ടാൻ പാടില്ല, അങ്ങനെയുള്ളതൊക്കെ നിർബന്ധമല്ല എന്നാണ് മനസ്സിലാവുന്നത്. അപ്പോൾ എല്ലാ അനുവദനീയമായ കാര്യങ്ങളും അനുവദനീയം തന്നെയായിരുന്നു. കാലത്ത് ആയിഷത്തു റളിയല്ലാഹു അൻഹ അന ഫതൽതു ഖലായിദ ഹദി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബിയദയ്യ സുമ്മ ഖല്ലദാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബിയദൈഹി സുമ്മ ബഅസ ബിഹാ മാ ബി ഫലം യഹ്റും അലാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ശൈഉൻ അഹല്ലഹു അല്ലാഹു ലഹു ഹത്താ നുഹിറൽ ഹദിയ. ആരെങ്കിലും ഒരാൾ അയാളുടെ ഉത്തരവാദിത്തപ്പെടുത്തിയിരിക്കുന്ന ആളോട് പറയുകയാണ്, നീ ഇത് ചെലവാക്കിക്കൊള്ളുക, അള്ളാഹു നിന്നോട് എന്താണോ പറഞ്ഞിരിക്കുന്നത് അതുപോലെ. അപ്പോൾ പ്രത്യേകിച്ച് കണക്കും കാര്യമൊന്നും ഇല്ലാത്ത രീതിയിൽ കൊടുത്തിരിക്കുകയാണ്. അതിൻ്റെ ഉത്തരവാദിത്തപ്പെടുത്തിയിരിക്കുന്ന ആൾ പറയുന്നു, താങ്കൾ പറഞ്ഞത് ഞാൻ കേട്ടിരിക്കുന്നു. ഇദാ ഖാല റജുലു ലിവക്കീലിഹി ദഅഫു ഹൈസു അറാക്കല്ലാഹു വഖാല വക്കീലു ഖദ് സമിഅതു മാ ഖുൽത. അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, അബൂ ത്വൽഹ ആയിരുന്നു അൽ മദീനയിലെ അൻസാറുകളിൽ നിന്നുള്ള ഏറ്റവും പണക്കാരനായ മനുഷ്യൻ. ബീറൂഹ എന്ന് പറയുന്ന ഒരു തോട്ടം, അതായിരുന്നു അദ്ദേഹത്തിന് ഏറ്റവും ഇഷ്ടപ്പെട്ട തോട്ടം, അല്ലെങ്കിൽ അയാളുടെ സമ്പത്തിൽ ഏറ്റവും നല്ലത്, ഭയങ്കര ഇഷ്ടമുള്ളത്. അത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പള്ളി അല്ലെങ്കിൽ മസ്ജിദ് നബിയുടെ നേരെ എതിർവശത്തായിരുന്നു. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അതിൽ പോകാറുണ്ടായിരുന്നു, അവിടുന്ന് വെള്ളം കുടിക്കാറുണ്ടായിരുന്നു. കാരണം അവിടുത്തെ വെള്ളത്തിന് ഒരു പ്രത്യേക മധുരമായിരുന്നു. എന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിലെ കിണറ്റിലെ വെള്ളം എന്നൊക്കെ പറയുന്ന പോലത്തെ മധുരമുള്ള വെള്ളം. അങ്ങനെ ഈ ദൈവിക വചനം അവതരിച്ചപ്പോൾ, അല്ലെങ്കിൽ വഹി വന്നു, ഖുർആനിലെ ആയത്തുകൾ വന്നപ്പോൾ, നീ അൽ ബിർ അല്ലെങ്കിൽ നന്മയുടെ അല്ലെങ്കിൽ സൂക്ഷ്മതയുടെ അങ്ങേയറ്റം എത്തുകയില്ല എന്തൊക്കെ കാണിച്ചാലും. ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്ന അള്ളാഹുവിൻ്റെ കൂലികൾ അല്ലെങ്കിൽ അള്ളാഹുവിൽ നിന്നുള്ള സമ്മാനങ്ങൾ അല്ലെങ്കിൽ സ്വർഗം നിനക്ക് കിട്ടുകയില്ല എന്നാണ് അതിനോട് ഉദ്ദേശിക്കുന്നത്. നീ നിനക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ചെലവഴിക്കുന്നത് വരെ. മൂന്നാമത്തെ സൂറത്ത് 92-ാമത്തെ ആയത്ത്. അബൂ ത്വൽഹ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുമ്പിൽ എഴുന്നേറ്റ് നിന്നു. എന്നിട്ട് പറഞ്ഞു, അല്ലേ അള്ളാഹുവിൻ്റെ റസൂലെ, അള്ളാഹു തആല അവൻ്റെ കിതാബിൽ പറയുന്നു, നീ ഒരു രീതിയിലും എന്തൊക്കെ ചെയ്താലും അൽ ബിർ അല്ലെങ്കിൽ സൂക്ഷ്മത, തഖ്വ അല്ലെങ്കിൽ നന്മയുടെ പരമോന്നതിയിൽ എത്തുകയില്ല, അല്ലെങ്കിൽ നിനക്ക് അള്ളാഹുവിൻ്റെ സമ്മാനങ്ങൾ അല്ലെങ്കിൽ സ്വർഗം ലഭിക്കുകയില്ല. നീ നിനക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതെന്താണോ അത് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ചെലവഴിക്കുന്നത് വരെ.
തീർച്ചയായും എൻ്റെ സമ്പത്തിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് എന്ന് പറയുന്നത് ബൈറൂഹ എന്ന് പറയുന്ന തോട്ടം ആവുന്നു. അതുകൊണ്ട് അത് ഞാൻ ദാനമായി കൊടുക്കാൻ ഉദ്ദേശിക്കുന്നു, അള്ളാഹുവിൻ്റെ പ്രതിഫലം പ്രതീക്ഷിച്ചുകൊണ്ട്. അല്ലേ അള്ളാഹുവിൻ്റെ റസൂലേ, താങ്കൾക്ക് എവിടെയാണോ ഇഷ്ടം അത് അവിടെ ചെലവഴിച്ചു കൊള്ളുക. അപ്പം അങ്ങോട്ട് കൊടുത്തു, ഇനി എങ്ങനെയാണോ വേണ്ടത് താങ്കൾക്കത് ചെലവഴിക്കാം. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അത് വളരെയധികം അംഗീകരിച്ചു. അദ്ദേഹത്തിന് അത് ഭയങ്കര ഇഷ്ടമായി. അത് നശിച്ചു പോകുന്ന സ്വത്താവുന്നു, അത് നശിച്ചു പോകുന്ന സ്വത്താവുന്നു. നീ എന്താണോ പറഞ്ഞത് അത് ഞാൻ കേട്ടിരിക്കുന്നു. ഞാൻ നിന്നോട് പറയുന്നു, ഈ സമ്പത്ത് അല്ലെങ്കിൽ ബൈറൂഹ എന്ന് പറയുന്ന ആ തോട്ടം നീ നിന്റെ ബന്ധുക്കളുടെ ഇടയിൽ വിതരണം ചെയ്യുക. അബൂ തൽഹ പറഞ്ഞു, ഞാൻ അങ്ങനെ ചെയ്യാം അള്ളാഹുവിൻ്റെ റസൂലേ. അങ്ങനെ അബൂ തൽഹ അത് അദ്ദേഹത്തിൻ്റെ ബന്ധുക്കളുടെ ഇടയിൽ, അകന്ന സഹോദരന്മാർ, കസിൻസ് എന്നൊക്കെ പറയുന്ന അവരുടെയൊക്കെ ഇടയിൽ വിതരണം ചെയ്തു. ഈ ഉപ റിപ്പോർട്ടർമാരിൽ ഒരാളായ മാലിക് പറയുന്നു, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അത് നിനക്ക് പ്രയോജനപ്പെട്ടൊരു സമ്പത്താവുന്നു നശിച്ചു പോകുന്ന ഒരു സമ്പത്തിന് പകരം. അപ്പോൾ കൊടുത്തു കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് പ്രയോജനപ്പെടുന്ന ലാഭകരമായ ഒരു സമ്പത്ത് ഉണ്ടായി എന്നാണ് പറയുന്നത് അള്ളാഹുവിൻ്റെ അടുക്കൽ. അന്നഹു സമിഅ അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു യഖൂലു കാന അബൂ ത്വൽഹത അക്സറ അൻസാരിയ്യിൻ ബിൽ മദീനത്തി മാലൻ വകാന അഹബ്ബു അംവാലിഹി ഇലൈഹി ബിറൂഹാ വകാനത് മുസ്തഖ്ബിലത്തൽ മസ്ജിദി വകാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യദ്ഖുലുഹാ വയശ്റബു മിൻ മാഇൻ ഫീഹാ ത്വയ്യിബിൻ ഫലമ്മാ നസലത് ലൻ തനാലുൽ ബിർറ ഹത്താ തുൻഫിഖൂ മിമ്മാ തുഹിബ്ബൂൻ. ആൽ ഇമ്രാൻ 92. قام أبو طلحة إلى رسول الله صلى الله عليه وسلم فقال يا رسول الله إن الله تعالى يقول في كتابه لن تنالوا البر حتى تنفقوا مما تحبون. آل عمران 92. إن أحب أموالي إلي بروحاء وإنها صدقة لله أرجو برها ودخرها عند الله فضعها يا رسول الله حيث شئت. فقال بخ ذلك مال رائح ذلك مال رائح قد سمعت ما قلت فيها وأرى أن تجعلها في الأقربين. قال أفعل يا رسول الله. فقسمها أبو طلحة في أقاربه وبني عمه. മുമ്പുള്ള ഹദീസിൻ്റെ വിശദീകരണത്തിൽ പറയുന്നു, ഹദീനെ മക്കയിലേക്ക് അയച്ചു, മറ്റൊരാളാണ് അയച്ചത്, അതായത് റസൂൽ അയച്ചു കാര്യമാണ് പറയുന്നത്. ആ ആൾക്ക് മുഹ്രിമിനെ പോലെ ഹറാമായിട്ട് ഒന്നും ഇല്ല. ഇഹ്റാമിലുള്ള ആൾ അല്ലെങ്കിൽ ഹറാമായത് ഇതൊന്നും ഇല്ല. കാരണം അയാൾ ഒരു മൃഗത്തിനെ അറക്കാൻ വേണ്ടി അയച്ചു എന്നേ ഉള്ളൂ, ഹജ്ജോ ഉംറയോ ചെയ്യുന്നില്ല.
അള്ളാഹു അഅലം. അള്ളാഹു എല്ലാ കാര്യങ്ങളും ഏറ്റവും നന്നായി അറിയുന്നു. നിങ്ങളിത് കാണുക, ഖുർആൻ പഠിക്കുക, എല്ലാവരിലേക്കും എത്തിച്ചു കൊടുക്കുക. ബാറക്കല്ലാഹു ലീ വലക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.